NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ വിഷ്ണു അനുഷ്ഠിച്ച അംബികാമകത്തെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്. ഈ അധ്യായത്തിൽ അംബിക വൈഭവ വർണ്ണനമാണ്. അധ ചതുർദശോധ്യായ അംബ വൈഭവ വർണ്ണനം. ജനമേജ ഉവാച ശ്രുതോ വൈഹിരിഹരിണാക്ലപ്തോ യജ്ഞോ വിസ്തരതോ ദ്വിജ മഹിമാനം യദാംബായ വദ വിസ്തരതോ മമ. ഹേ ബ്രാഹ്മണ, ശ്രീഹരി ജഗദംബികായജ്ഞം ചെയ്തതിനെക്കുറിച്ച് വിസ്തരിച്ചു കേട്ടു. ഇനി അങ്ങ് ജഗദംബികയുടെ മാഹാത്മ്യത്തെപ്പറ്റി വിസ്തരിച്ച് എന്നോട് പറയണം. ശ്രുത്വാ ദേവ്യാ ചരിത്രം വൈ കുർവേ മഘമനുത്തമം പ്രസാദാത്തവ വിപ്രേന്ദ്ര ഭവിഷ്യാമി ച പാവന. ദേവിയുടെ മഹിമ കേട്ടതിനു ശേഷം ആ ദേവീയജ്ഞം എനിക്കു ചെയ്യണം എന്ന് മാത്രമല്ല, അങ്ങയുടെ കൃപാപ്രസാദം കൊണ്ട് എൻ്റെ ജീവനും പരിശുദ്ധമാവണം. വ്യാസ ഉവാച ശൃണു രാജൻ പ്രവശ്യാമി ദേവ്യാ ചരിതമദ്ഭുതം ഇതിഹാസപുരാണം ച കഥയാമി സുവിസ്തരം. രാജൻ, ദേവിയുടെ ഉത്തമ ചരിത്രം ഞാൻ പറയാം. ആദ്യം ഞാൻ ഒരു പഴയ ഇതിഹാസം വിസ്തരിച്ചു പറയട്ടെ. കോസലേഷു നൃപശ്രേഷ്ഠ സൂര്യവംശസമുദ്ഭവ പുഷ്ടപപുത്രോ മഹാതേജ ധ്രുവസന്ധിരിതി സ്മൃത. ഹേ നൃപശ്രേഷ്ഠ, കോസലദേശത്ത് ഒരു സൂര്യവംശജ രാജാവുണ്ടായിരുന്നു. പുഷ്പപുത്രനായ അദ്ദേഹത്തിൻ്റെ പേര് ധ്രുവസന്ധി എന്നായിരുന്നു. മഹാതേജസ്വിയായിരുന്നു ധ്രുവസന്ധി. ധർമാത്മാ സത്യസന്ധശ്ച വർണ്ണാശ്രമമഹിതേരതാം അയോധ്യായാം സമൃദ്ധായാം രാജ്യം ചക്രേ ശുചിവ്രത. അദ്ദേഹം വലിയ ധർമാത്മാവും സത്യസന്ധനും പവിത്രവ്രതങ്ങൾ അനുഷ്ഠിക്കുന്നവനും വർണ്ണാശ്രമധർമ്മങ്ങളിൽ തൽപരനും ആയിരുന്നു. സർവസമ്പൽ സമൃദ്ധമായ അയോധ്യയിലിരുന്ന് അദ്ദേഹം രാജ്യം ഭരിച്ചു. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രാശന്യോ തഥാ ദ്വിജ സ്വാം സ്വാം വൃത്തിം സമർത്ഥായ തദ്രാജ്യേ ധർമ്മതോ ഭവൻ. രാജാവായ ധ്രുവസന്ധിയുടെ കാലത്ത് ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും അതുപോലെ മറ്റുള്ളവരും എല്ലാം അവരവരുടെ ജീവിതവൃത്തിയിൽ താൽപ്പര്യത്തോടെ മുഴുകി ധർമാനുസൃതം ജീവിച്ചിരുന്നു. ന ചോരോ പിശുനാഥ ധൂർത്താസ്തസ്യ രാജ്യേ ച കുത്രചിത് ദംഭോ കൃതഘ്നാ മൂർഖാശ്ച വസന്തി കില മാനവ. അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് ഒരിടത്തും ചോരന്മാരോ ഏഷണിക്കാരോ ധൂർത്തന്മാരോ നിരീശ്വരന്മാരോ കൃതഘ്നന്മാരോ മൂർഖന്മാരോ ആയ മനുഷ്യർ ഉണ്ടായിരുന്നില്ല. ഏവം വൈ വർത്തമാനസ്യ നൃപസ്യ കുരുസത്തമ ദ്വേ പത്ന്യൗ രൂപസമ്പന്നേ ഹ്യാസദോ കാമഭോഗതേ.
ഹേ കുരുസത്തമ, ഇങ്ങനെ ധർമാനുസൃതം രാജ്യം ഭരിച്ചു വന്ന അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. രണ്ടു പേരും രൂപവതികളും ഭർതൃഹിതം ചെയ്യുന്നതിൽ സദാ തൽപരരുമായിരുന്നു. മനോരമാ ധർമ്മപത്നി സുരൂപാ അതിവിചക്ഷണ ലീലാവതി ദ്വിതീയാ ച സാപി രൂപഗുണാന്വിത. അദ്ദേഹത്തിന്റെ ധർമ്മപത്നിമാരിൽ ഒരാളുടെ പേര് മനോരമ എന്നാണ്. അവൾ അത്യന്തം സുന്ദരിയും വിദുഷിയുമായിരുന്നു. രണ്ടാമത്തെ പത്നിയുടെ പേര് ലീലാവതി എന്നാണ്. അവളും രൂപഗുണങ്ങൾ തികഞ്ഞവളായിരുന്നു. വിജഹാര സപത്നീഭ്യാം ഗൃഹേഷു ഭവനേഷു ച ക്രീഡാഗിരൗ ദീർഘികാസു സുതേഷു വിവിധേഷു ച. രാജാവായ ധ്രുവസന്ധി ഈ രണ്ട് പത്നിമാരോടും കൂടി ഗൃഹങ്ങളിലും ആരാമങ്ങളിലും ക്രീഡാപർവ്വതങ്ങളിലും നീർച്ചോലകളിലും പലതരം രാജഹർമ്മ്യങ്ങളിലും വിഹരിച്ചു വന്നു. മനോരമാ ശുഭേ കാലേ സുഷവേ പുത്രമുത്തമം സുദർശനാഭിധം പുത്രം രാജലക്ഷണ സംയുധം. മനോരമ യഥാകാലം ഉത്തമനായ ഒരു പുത്രനെ പ്രസവിച്ചു. സുദർശനൻ എന്നു പേരുള്ള ആ പുത്രന് രാജലക്ഷണങ്ങൾ തികഞ്ഞിരുന്നു. ലീലാവതി തത്പത്നി മാസേനൈകേന ഭാമിനി സുഷുവേ സുന്ദരം പുത്രം ശുഭേ പക്ഷേ ദിനേ തഥാ. ലീലാവതി എന്ന രണ്ടാമത്തെ പത്നിയും ഒരു മാസത്തിനു ശേഷം ഒരു പുത്രനെ പ്രസവിച്ചു. അവനും സുന്ദരനായിരുന്നു. ശുഭപക്ഷത്തിലും ശുഭദിനത്തിലുമായിരുന്നു അവന്റെ ജനനം. ചകാര നൃപതിസ്തത്ര ജാതകർമാദികം ദ്വയോ ദദൗ ദാനാനി വിപ്രേഭ്യോ പുത്രജന്മ പ്രമോദിത. രാജാവായ ധ്രുവസന്ധി രണ്ടു പേർക്കും ജാതകർമാദി സംസാര കർമ്മങ്ങൾ ചെയ്തു. പുത്രന്മാരുണ്ടായതിൽ സന്തോഷിച്ച് ബ്രാഹ്മണർക്ക് ധാരാളം ധനം ദാനം ചെയ്തു. പ്രീതിം തയോ സമാം രാജാ ചകാര സുതയോർനൃപ നൃപശ്ചകാര സൗഹാർദ്ദേപ്യന്തരം ന കഥാചന. രാജാവ് രണ്ട് പുത്രന്മാരെയും സമമായി സ്നേഹിച്ചു. സൗഹൃദ പ്രകടനത്തിൽ രാജാവിന് രണ്ടുപേരും തമ്മിൽ തീരെ അന്തരം ഉണ്ടായിരുന്നില്ല. ചൂഡാകർമ്മ തയോ ശക്രേ വിധിനാ നൃപസത്തമ യഥാവിഭവമേവാസൗ പ്രീതിയുക്ത പരന്തപ. പരമതപസ്വിയായ ആ മഹാരാജാവ് വലിയ സന്തോഷത്തോടെ തന്റെ സമ്പത്തിന് അനുസൃതമായി വിധിപൂർവം രണ്ട് കുമാരന്മാർക്കും ചൂഡാകർമ്മം നടത്തി. കൃതചൂഡൗ സുതൗ കാമം ജഹ്റുദുർനൃപതേർമന ക്രീഡമാനാവുഭൗ കാന്തൗ ലോകാനാമനുരഞ്ജകൗ. ചൂഡാകർമ്മം നടത്തിയ രണ്ട് പുത്രന്മാരും രാജാവിന്റെ മനസ്സിനെ അത്യധികം വശീകരിച്ചു. സുന്ദരന്മാരായ ഇരുവരും കളികളിൽ മുഴുകി ലോകരെ മോഹിപ്പിച്ചു. തയോ സുദർശനോ ജ്യേഷ്ഠോ ലീലാവത്യാ സുതാ ശുഭ ശത്രുശിഃ സംശകകാമം ചാടുവാക്യോ ബഭൂവ.
അവരിൽ സുദർശനായിരുന്നു ജ്യേഷ്ഠൻ. ലീലാവതിയുടെ സുന്ദരനായ പുത്രന്റെ പേര് ശത്രുജിത്ത് എന്നും അവന്റെ സംഭാഷണം വളരെ മധുരവുമായിരുന്നു. നൃപതേഃ പ്രീതിജനകോ മഞ്ജുവാക്ചാരുദർശനഃ പ്രജാനാം വല്ലഭഃ സോऽഭൂത് തഥാ മന്ത്രിജനസ്യ വൈ. മധുരഭാഷിയും അത്യന്തം സുന്ദരനുമായതുകൊണ്ട് രാജാവിന് അവനോട് അത്യന്തം സ്നേഹം ഉണ്ടായിത്തുടങ്ങി. പ്രജകൾക്കും അപ്രകാരം മന്ത്രിജനങ്ങൾക്കും അവൻ പ്രിയങ്കരനായിത്തീർന്നു. തഥാ തസ്മിൻ നൃപഃ പ്രീതിം ചകാര ഗുണയോഗതാ മന്ദഭാഗ്യാൻ മന്ദഭാവോ ന തഥാ വൈ സുദർശനെ. ശത്രുജിത്തിന്റെ ഗുണാധിക്യം നിമിത്തം രാജാവിന് അവനോട് എത്രമാത്രം പ്രീതി ഉണ്ടായിരുന്നുവോ അത്രമാത്രം പ്രീതി മന്ദഭാഗ്യനും മന്ദഭാവനുമായതുകൊണ്ട് നിമിത്തം സുദർശനോട് ഉണ്ടായിരുന്നില്ല. ഏവം ഗച്ഛതി കാലേ തു ധ്രുവസന്ധിർനൃപോത്തമ ജഗാമ വനമധ്യേസൗ മൃഗയാഭിരതഃ സദാ. ഇപ്രകാരം കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ മൃഗയാവിനോദത്തിൽ തൽപരനായിരുന്ന മഹാരാജാവ് വനത്തിലേക്ക് പോയി. നിഘ്നൻ മൃഗാനുരോൻ കമ്പാൻ സുകൂരാൻ ഗവയാൻ ശശാൻ മഹിഷാൻ ശരഭാൻ ഗദ്ധാൻ ചക്രീഡാ നൃപതിർവനേ. മാനുകൾ, കരിമാനുകൾ, ആനകൾ, പന്നികൾ, കാട്ടുപശുക്കൾ, മുയലുകൾ, മഹിഷങ്ങൾ, എട്ടടിമാനുകൾ, വാൾപ്പുലി എന്നിവയെ കൊന്നുകൊണ്ട് രാജാവ് വനത്തിൽ വിഹരിച്ചു. ക്രീഡമാനേ നൃപേ തത്ര വനേ ഘോരേ അതിദാരുണേ ഉദതിഷ്ഠൻ നികുഞ്ജാത്തു സിംഹഃ പരമകോപനഃ. രാജാവ് ഇങ്ങനെ മൃഗയാവിനോദത്തിൽ ഏർപ്പെട്ടിരിക്കെ അതിഭയങ്കരമായ ആ വനത്തിലെ വള്ളിക്കെട്ടിൽ നിന്നും അത്യധികം കോപത്തോടെ ഒരു സിംഹം പുറത്തേക്ക് വന്നു. രാജ്ഞാ ശീലീമുഖേനാദൗ വിദ്ധഃ ക്രോധവശം ഗതാ ദൃഷ്ട്വാഗ്രേ നൃപതിം സിംഹോ നനാദ മേഘനിസ്വനഃ. രാജാവയച്ച അമ്പുകൊണ്ട് മുറിഞ്ഞ് ക്രോധാവിഷ്ടനായ സിംഹം രാജാവിനെ മുന്നിൽ കണ്ട് എടിനാദം കണക്കെ ഗർജിച്ചു. കൃത്വാ ചോർധ്വം സലാംഗൂലം പ്രസാരിത ബൃഹത്സടാ ഹന്തും നൃപാധികാമാശാത് ബബാധാതികോപനഃ. അവൻ വാൽ പൊക്കിപ്പിടിച്ചു കൂറ്റൻ സടകുടഞ്ഞ് വിടർത്തി രാജാവിനെ കൊല്ലുന്നതിനു വേണ്ടി അത്യന്തം കോപത്തോടെ മേൽപോട്ട് കുതിച്ചു ചാടി. നൃപതിസ്തരസാ വീക്ഷ്യ ദധാരാസീം കരേ തഥാ വാമേ ചർമ്മ സമാധായ സ്ഥിതാ സിംഹ ഇവാപരാ. അത് കണ്ടപ്പോൾ തന്നെ രാജാവ് വാൾ കയ്യിലെടുത്തു. ഇടത്തെ കയ്യിൽ തോലുറയും ധരിച്ച് മറ്റൊരു സിംഹത്തെപ്പോലെ പരാക്രമശാലിയായി നിന്നു. സേവകാസ്തസ്യ യേ സർവേ തേ അപി ബാണാൻ പൃഥക് പൃഥക് അമുഷ്യൻ കുപിതാ കാമം സിംഹോപരി രുഷാന്വിതാ. അദ്ദേഹത്തിന്റെ സേവകരെല്ലാം കുപിതരായി സിംഹത്തിന്റെ നേർക്ക് പ്രത്യേകം പ്രത്യേകം ബാണങ്ങൾ അയച്ചു. ഹാഹാകാരോ മഹാനാസീത് സംഹ്രഹാരശ്ച ദാരുണഃ ഉത്പപാത തതഃ സിംഹോ നൃപസ്യോപരി ദാരുണഃ. നാലുഭാഗത്തും ഹാഹാ എന്ന ശബ്ദമുയർന്നു. സേവകർ തുരുതുരെ ബാണങ്ങൾ വർഷിച്ചു. എങ്കിലും അതിഭയങ്കരനായ സിംഹം രാജാവിന്റെ മേൽ ചാടിവീണു. തം പതന്തം ഖഡ്ഗേനാഭ്യഹനൻ നൃപ സോ അഭി ക്രൂരൈർനാഗാഗ്രൈശ്ച തത്രാഗത്യ വിദാരിതാം. ചാടിവീണ ആ സിംഹത്തെ കയ്യിലിരുന്ന ഖഡ്ഗം കൊണ്ട് രാജാവ് ആഞ്ഞുവെട്ടി. ആ സിംഹം കൂർത്ത നഖങ്ങൾ കൊണ്ട് രാജാവിനെ മാന്തിപ്പൊളിച്ചു. സ നഖൈർഹതോ രാജാ പപാത ച മമാര വൈ ചുക്രോശു സൈനികാസ്തേ തു നിർഘുനുർവിഘ്നഗൈതദാം. സിംഹത്തിന്റെ നഖപ്രഹരമേറ്റ് രാജാവ് നിലത്ത് വീണു മരിച്ചു. ആ സൈനികരെല്ലാം വാവിട്ട് കരഞ്ഞുകൊണ്ട് ശരം വർഷിച്ചു. മൃതസിംഹോ അപി തത്രൈവ ഭൂപതിശ്ച തഥാ മൃതാ സൈനികൈർമന്ത്രിമുഖ്യാശ്ച തത്രാഗത്യ നിവേദിത. അമ്പേറ്റ് സിംഹവും അവിടെ വീണു ചത്തു. ഭൂപതിയും അങ്ങനെ മൃതനായി. സൈനികർ ചെന്ന് ഈ ദുഃഖവാർത്ത മന്ത്രിമാരെ അറിയിച്ചു. പരലോകഹതം ഭൂപം ശ്രുത്വാ തേ മന്ത്രിസത്തമാ സംസ്കാരം കാരയാമാസുർ ഗത്വാ തത്ര വനാന്തികേ. മഹാരാജാവായ ധ്രുവസന്ധി മരിച്ചെന്ന് കേട്ട് മന്ത്രിമുഖ്യരെല്ലാം വനത്തിലേക്ക് ചെന്ന് അദ്ദേഹത്തിന്റെ സംസ്കാര കർമ്മങ്ങൾ ചെയ്യിച്ചു. പരലോകക്രിയാം സർവാം വസിഷ്ഠോ വിധിപൂർവകം കാരയാമാസ തത്രൈവ പരലോകസുഖാവഹം. പരലോകത്ത് സുഖം ലഭിക്കുന്നതിന് ഉതകുന്ന എല്ലാ പരലോകക്രിയകളും വസിഷ്ഠൻ അവിടെ വച്ചു തന്നെ വിധിപൂർവം ചെയ്യിച്ചു. പ്രജാപ്രകൃതയശ്ചൈവ വസിഷ്ഠശ്ച മഹാമുനി സുദർശനം നൃപം കാർത്തും മന്ത്രം ചക്രുപരസ്പരം. പിന്നീട് പ്രജകളും മന്ത്രിമുഖ്യരും മഹാമുനിയായ വസിഷ്ഠനും കൂടി സുദർശനനെ രാജാവാക്കുന്നതിനെപ്പറ്റി പരസ്പരം ആലോചിച്ചു. ധർമ്മപത്നി സുതാ ശാന്ത പുരുഷശ്ച സുലക്ഷണ അയം നൃപാസനാർഹശ്ച ഹ്യബ്രുവന്മന്ത്രിസത്തമ. ധർമ്മപത്നിയുടെ പുത്രനാണ്, ശാന്തനാണ്, രാജലക്ഷണങ്ങൾ തികഞ്ഞ പുരുഷനാണ്, ഇദ്ദേഹം സിംഹാസനത്തിന് അർഹനാണ് എന്ന് മന്ത്രിശ്രേഷ്ഠന്മാർ പറഞ്ഞു. വസിഷ്ഠോ അപി തഥൈവാഹ യോഗ്യോയം നൃപതേ സുതാ ബാലോ അപി ധർമാത്മാ രാജാ നൃപസമാസനമിഹാർഹതി. ധ്രുവസന്ധിയുടെ ഈ പുത്രൻ രാജാവാകാൻ യോഗ്യനാണ്. ബാലനാണെങ്കിലും ധർമ്മിഷ്ഠനായ രാജാവ് വേണം രാജസിംഹാസനത്തിലിരിക്കാൻ എന്ന് വസിഷ്ഠനും അങ്ങനെ തന്നെ അഭിപ്രായപ്പെട്ടു. കൃതേ മന്ത്രേ മന്ത്രിവൃദ്ധേ യുധാജിന്നാമ പാർത്ഥിവ തത്രാജഗാമ തരസാ ശ്രുത്വാ തുജ്ജയിനീപതി. വയോവൃദ്ധരായ മന്ത്രിമാരെല്ലാം ചേർന്ന് ഇങ്ങനെ നിശ്ചയിക്കെ ഇതറിഞ്ഞ് ഉജ്ജയിനീപതിയായ യുധാജിത്ത് എന്നു പേരുള്ള രാജാവ് വളരെ വേഗം അയോധ്യയിൽ വന്നു ചേർന്നു. മൃതം ജാമാതരം ശ്രുത്വാ ലീലാവത്യാ പിതാ തഥാ തത്ര ജഗാമത്വരിതോ ദൗഹിത്രാ പ്രിയകാമ്യയാ. ലീലാവതിയുടെ പിതാവായ യുധാജിത്ത് ജാമാതാവായ ധ്രുവസന്ധി മരിച്ചെന്ന് കേട്ടിട്ട് മകളുടെ മകന് ഇഷ്ടം നേടിക്കൊടുക്കുവാൻ വേണ്ടി വേഗം അവിടെ എത്തിയിരിക്കുകയാണ്. വീരസേനാസ്തദായാത സുദർശനഹിതേച്ഛയാ കലിംഗാധിപതിശ്ചൈവ മനോരമാപിതാ നൃപ. കലിംഗാധിപതിയും മനോരമയുടെ പിതാവുമായ വീരസേന മഹാരാജാവും സുദർശനന് ഹിതം നേടിക്കൊടുക്കുവാൻ വേണ്ടി അവിടെ എത്തിയിട്ടുണ്ട്. ഉഭൗ തൗ സൈന്യസംയുക്തൗ നൃപൗ സാധ്വസംസ്ഥിതൗ ചക്രതുർമന്ത്രിമുഖ്യൈസ്തൈർമന്ത്രം രാജ്യസ്യ കാരണാത്. രണ്ടു പേരുമൊപ്പം വേണ്ടത്ര സൈനികകളുമുണ്ട്. ഭയപ്പെട്ടാണ് രണ്ടു പേരുടെയും നില. രാജസിംഹാസനത്തിൽ ആരാണ് ഇരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ആ മന്ത്രിമാരോട് ആലോചന തുടങ്ങി. യുധാജിത്തു സദാ പൃച്ഛത് ജ്യേഷ്ഠ കാ സുതയോർധയാ രാജ്യം പ്രാപ്നോതി ജ്യേഷ്ഠോ വൈ ന കനീയാൻ കദാചന. യുധാജിത്ത് ചോദിച്ചു, ഈ രണ്ട് പുത്രന്മാരിൽ ആരാണ് ജ്യേഷ്ഠൻ? രാജ്യം വാഴേണ്ടത് ജ്യേഷ്ഠപുത്രനാണ്, ഒരിക്കലും അനുജനല്ല. വീരസേനോ അപി തത്രാഹ ധർമ്മപത്നി സുതാ കില രാജ്യാർഹാ സ യഥാ രാജൻ ശാസ്ത്രാചാഭ്യോ മയാ ശ്രുതം. ധർമ്മപത്നിയായ മനോരമയുടെ പുത്രനായ സുദർശനനാണ് രാജ്യം ലഭിക്കേണ്ടത്. ഹേ രാജൻ, ഇത് ഞാൻ ശാസ്ത്രജ്ഞന്മാരിൽ നിന്ന് കേട്ടിട്ടുള്ളതാണ് എന്ന് വീരസേന രാജാവും പറഞ്ഞു. യുധാജിത് പുനരാഹോഹേദം ജ്യേഷ്ഠോയം ച തഥാ ഗുണൈ രാജലക്ഷണ സംയുക്തോ ന തഥായം സുദർശന. അപ്പോൾ യുധാജിത്ത് വീണ്ടും ഇങ്ങനെ പറഞ്ഞു, ഈ രണ്ടാമത്തെ കുമാരൻ ശത്രുജിത്ത് ഗുണങ്ങൾ വെച്ചുകൊണ്ട് നോക്കുമ്പോൾ ജ്യേഷ്ഠനാണ്. രജോചിത ചിഹ്നങ്ങൾ ഉള്ളവനായതുകൊണ്ടും ശത്രുജിത്തിനാണ് അവകാശം. സുദർശനൻ അങ്ങനെയുള്ളവനല്ല. വിവാദോ അത്ര സുസമ്പന്നോ നൃപയോ തത്ര ലുബ്ധയോ കസന്ദേഹമാപകർത്തും ക്ഷമ സ്യാദതി സങ്കടേ. രാജലോഭികളായ രണ്ട് രാജാക്കന്മാരുടെയും തർക്കം ഇവിടെ തിമർത്തു നടന്നു. ഈ കഠിനമായ സാഹചര്യത്തിൽ അവരുടെ സംശയം നീക്കിക്കൊടുക്കാൻ ആർക്ക് കഴിയും? യുധാജിത് മന്ത്രിണാ പ്രാഹ യൂയം സാർത്ഥാപരാ കില സുദർശനം നൃപം കൃത്വാ ധനം ഭോക്തും കിലേച്ഛത. യുധാജിത്ത് മന്ത്രിമാരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥം നേടാൻ നോക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് സുദർശനെ രാജാവാക്കിയിട്ട് അദ്ദേഹത്തിന്റെ ധനം പിടുങ്ങാനാണ്. യുഷ്മാകം തു വിചാരോയം മയാ ജ്ഞാതാസ്ത്വദോഹിതൈ ശത്രുജിത് സബലസ്മാത് സമ്മതോ വോ നൃപാസനെ. നിങ്ങളുടെ വിചാരം അതാണെന്ന് നിങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. സുദർശനനേക്കാൾ അധികം ബലവാനാണ് ശത്രുജിത്ത്. അതുകൊണ്ട് അവൻ രാജസിംഹാസനത്തിൽ ഇരിക്കും. അതിന് നിങ്ങൾ സമ്മതിക്കണം. മയി ജീവതി കുര്യത് കനീയാംസം നൃപം കില ത്യക്ത്വാ ജ്യേഷ്ഠം ഗുണാർഹം ച സേനയാ ച സമന്വിതം. ഞാൻ ജീവിച്ചിരിക്കെ ഗുണങ്ങൾ കൊണ്ട് ജ്യേഷ്ഠനും സൈന്യബലം ഉള്ളവനുമായ ശത്രുജിത്തിനെ ഉപേക്ഷിച്ചിട്ട് ഇളയവനായ സുദർശനനെ ആര് രാജാവാക്കും? നൂനം യുദ്ധം കരിഷ്യാമി തസ്മിൻ ഖഡ്ഗസ്യ മേദിനി ധാരയാ ച ദ്വിജാ ഭൂയാത് യുഷ്മാകം തത്ര കാ കഥ. ഇക്കാര്യത്തിൽ നിശ്ചയമായും ഞാൻ യുദ്ധം ചെയ്യും. ആ യുദ്ധത്തിൽ വാളിന്റെ വായ്ത്തല കൊണ്ട് ഭൂമിയെ ഞാൻ രണ്ടായി പിളർക്കും. നിങ്ങളുടെ കഥ പിന്നെ എന്താവും? വീരസേനാസ്തു തച്ഛ്രുത്വാ യുധാജിദഭാഷത ബാലൗ ബൗദ്ധൗ സദൃശപ്രാജ്ഞൗ കോ ഭേദോ അത്ര വിചക്ഷണ. അത് കേട്ട് വീരസേനൻ യുധാജിത്തിനോട് പറഞ്ഞു, യുധാജിത്തേ, അങ്ങ് ബുദ്ധിമാനാണ്. രണ്ട് രാജകുമാരന്മാരും തുല്യബുദ്ധികളാണ്. അവർക്ക് തമ്മിൽ എന്ത് ഭേദം? ഏവം വിവദമാനൗ തൗ സംസ്ഥിതൗ നൃപതി തഥാ പ്രജാശ്ച ഋഷയശ്ചൈവ ബഭൂർവ്യഗ്രമാനസാ. ഇങ്ങനെ രണ്ട് രാജാക്കന്മാരും തമ്മിൽ വാഗ്വാദം തുടർന്നപ്പോൾ പ്രജകളും ഋഷിമാരും ആധിയാൽ അവശരായിത്തീർന്നു. സമാജഗ്മുശ്ച സാമന്താ സൈന്യാ ക്ലേതതത്പരാ വിഗ്രഹം ചാഭികാംക്ഷന്ത പരസ്പരമതന്ത്രിത. അനേകം സാമന്തരാജാക്കന്മാർ സൈന്യങ്ങളോടുകൂടി വന്നു ചേർന്നു. അവർ സഹസ്രപ്രിയരും യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഉത്സാഹശാലികളുമായിരുന്നു. നിഷാദാഹ്യായതസ്തുത്ര ശൃംഗവേരാപുരാശ്രയാ രാജദ്രവ്യമഹാമർത്തും മൃതം ശ്രുത്വാ മഹീപതിം. രാജാവായ ധ്രുവസന്ധി മരിച്ചുപോയി എന്ന് കേട്ടിട്ട് രാജധനം അപഹരിക്കുന്നതിനായി ശൃംഗവേരപുരത്തു നിന്നും കുറേ കാട്ടാളന്മാരും അവിടെയെത്തി. പുത്രൗ ച ബാലകൗ ശ്രുത്വാ വിഗ്രഹം ച പരസ്പരം ചൗരസ്തത്ര സമാജന്മുർദേശദേശാന്തരാദപി. രാജാവ് മരിച്ചു, രണ്ട് മക്കളും പ്രായമാകാത്ത കുട്ടികളാണ്, തമ്മിൽ യുദ്ധവും ഉണ്ടായേക്കാം എന്ന് കേട്ടിട്ട് നാനാദിക്കുകളിൽ നിന്ന് കള്ളന്മാരും അവിടെയെത്തി. സമ്മർദ്ദസ്തത്ര സംജാത കലഹേ സമുപസ്ഥിതേ യുധാജിദ്ധീരസേനശ്ച യുദ്ധകാമോ ബഭൂവതു. തർക്കം കൊടുമ്പിരി കൊണ്ടപ്പോൾ യുദ്ധം ആരംഭിക്കും എന്ന മട്ടായി. യുധാജിത്തും വീരസേനനും യുദ്ധത്തിന് തയ്യാറായി ഇറങ്ങി. ഇതി ശ്രീദേവി ഭാഗവതേ തൃതീയസ്കന്ധേ ചതുർദശോऽധ്യായ. ഓം മഹാദേവേ നമഃ.